കഴിഞ്ഞ 10 വർഷത്തിലേറെയായി കണ്ണൂരിലെ പരിസ്ഥിതി പ്രവർത്തന രംഗത്ത് സജീവ സാന്നിധ്യമാണ് PM Veena mani. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ കണ്ടൽ ചെടികളും മരങ്ങളും വെച്ചുപിടിപ്പിച്ച് ശ്രദ്ധേയയായ ഈ ഇരിക്കൂർ സ്വദേശിനിയെ തേടി നിരവധി അംഗീകാരങ്ങളും എത്തിയിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഇരിക്കൂർ പോലീസ് സ്റ്റേഷൻ വളപ്പിൽ വീണാമണി നട്ടുപിടിപ്പിച്ച മരങ്ങൾ പോലീസ് കഴിഞ്ഞ ദിവസം തീവച്ച് നശിപ്പിച്ചിരുന്നു. ഇതിനെ ചോദ്യം ചെയ്ത വീണാമണിയെ പോലീസ് അധിക്ഷേപിക്കുകയും കള്ളക്കേസിൽ കുടുക്കുകയും ചെയ്തുവെന്നാണ് ആരോപണം.
എന്നെ SI Dineshan തേപിടിച്ച് പണത്തിന് വേണ്ടി ജീവിക്കുന്ന സ്ത്രീ എന്നൊക്കെ പറഞ്ഞിട്ട് അത് വല്ലാത്ത വേദനിപ്പിച്ച് ഒരു ഷർട്ട് ഊരിയിട്ട്, എനിക്ക് പേരറിയില്ല, കണ്ടാലറിയാം, അയാൾ മോശമായ രീതിയിൽ അശ്ലീലമായ ഭാഷയിൽ സംസാരിച്ചു.
പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് കണ്ണൂർ കലക്ട്രേറ്റിന് മുന്നിൽ വീണാമണി നടത്തുന്ന നിരാഹാര സമരം ഇന്ന് 5-ാം ദിവസത്തിലേക്ക് കടന്നു. എന്നാൽ ജില്ലാ ഭരണകൂടം ഇവരുമായി ഇതുവരെ ചർച്ചയ്ക്ക് തയ്യാറായിട്ടില്ല. കേസ് പിൻവലിക്കുക എന്നത് മാത്രമല്ല, തനിക്കുണ്ടായ അനുഭവം മറ്റൊരു സ്ത്രീക്കും പോലീസ് സ്റ്റേഷനുകളിൽ ഉണ്ടാവാതിരിക്കാനുള്ള നടപടികളും സർക്കാർ സ്വീകരിക്കണമെന്നും വീണാമണി ആവശ്യപ്പെടുന്നു. എന്നാൽ SIക്കെതിരെ വീണാമണി പരാതിയൊന്നും നൽകിയിട്ടില്ലെന്ന് ഇരിട്ടി DYSP പറഞ്ഞു. MediaOne, Kannur.